ഹലോ, നമസ്കാരം. Kannur Vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. സ്ഥലം പയ്യന്നൂർ, സ്ഥാപനം Juju gold golden diamond. Juju golden diamond പയ്യന്നൂരുള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. നമ്മുടെ താഴത്തെ ഗോൾഡിൻ്റെത്, മുകളിൽ മറ്റ് പിന്നെ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ സെക്ഷനാണുള്ളത്. അപ്പോൾ നമ്മൾ ഗോൾഡിൻ്റെ സെക്ഷനാണ് ഇപ്പോൾ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ചോദിക്കാൻ വേണ്ടി പോവാണ്. നമുക്കറിയാം, ഭാവിയിലെ നിക്ഷേപം എന്ന് പറയുന്നത് സ്വർണ്ണമാണ്. സ്വർണ്ണത്തിൻ്റെ വില കൂടിക്കൊണ്ടുവരുന്നു. ഒരിക്കലും ഇനി നമുക്ക്, കാരണം നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ പവൻ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വില കൂടുമെന്നറിയാം. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാണ്. അപ്പോൾ പരമാവധി നമ്മളത് വാങ്ങി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ നമ്മൾ ആഘോഷം, അത് കല്യാണമായി കഴിഞ്ഞാലും പിന്നെ ബർത്ത്ഡേ ആയി കഴിഞ്ഞാലൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതും കൂടുതലായിട്ട് ഇതുപോലുള്ള നമ്മൾ ചെറിയ ചെറിയ ആഭരണങ്ങളൊക്കെയാണ്. അപ്പം അത് മൈനോട്ടായിട്ട് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗോൾഡ് പിന്നെ ആഭരണങ്ങളുണ്ട്. അതുപോലെ നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള പല ആഭരണങ്ങളുമായിട്ടുള്ള സ്ഥാപനമാണ് നമ്മുടെ ജുജു ഗോൾഡ് ആൻഡ് ഡയമണ്ട്. അപ്പോൾ ഇവിടുന്ന് ചിത്രീകരിക്കുന്നു image mobiles and computer കൊസ്രാക്കൊള്ളി. Image നമുക്കറിയാം, മൊബൈലും ലാപ്ടോപ്പൊക്കെ ഉള്ള ഒരുപാട് സ്ഥാപനമുള്ള സംഭവങ്ങളാണ്. വർഷങ്ങളായിട്ട് നമ്മുടെ കണ്ണൂരുള്ള സ്ഥാപനമാണ്. വിലക്കുറവിലും ഗുണമേന്മയിലും സെലക്ഷനിലും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എന്താ പറയുക, നമുക്ക് സർവീസിലൊക്കെ നമ്പർ വണ്ണാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. അപ്പോൾ തുടങ്ങിക്കൂടെ നമുക്ക് ഇന്നത്തെ ചെറിയൊരു ചോദ്യമാണ്, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം ചോദിക്കാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ നമ്മൾ പയ്യന്നൂരുള്ള ജുജു ഗോൾഡ് ഡയമണ്ട് മാനേജർ നാസർ സാർ ഇവിടെയുണ്ട്. നമസ്കാരം സാർ, പുതുവത്സരാശംസകൾ.
Happy new year.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പുതുവർഷത്തിലെ കാര്യങ്ങളൊക്കെ? പുതുവർഷമായെന്ന്, അതായത് പന്ത്രണ്ട് മണിക്ക് എന്ത് ചെയ്യായിരുന്നു? ഉറങ്ങിയായിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും വെടിക്കെട്ട് കാണുക, അല്ലെങ്കിൽ പ്രോഗ്രാം കാണുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു? വീട്ടിൽ തന്നെയായിരുന്നോ?
അല്ല, ഇവിടെ ഷോപ്പിലായിരുന്നു.
ഷോപ്പിൽ പന്ത്രണ്ട് മണിക്ക് ഷോപ്പിലായിരുന്നു.
ആ, നമ്മൾ മുപ്പത്തൊന്നാം തീയതി ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അതിൻ്റെ തിരക്കാരൻ നമ്മളൊരു പതിനൊന്ന് മണി വരെ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു.
അത് ശരി ശരി.
അപ്പോൾ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയി.
ആ അതാണ്.
അപ്പോൾ എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ ഷോപ്പിൽ നിന്ന് ന്യൂ ഇയർ ആഘോഷിച്ചു.
യെസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുന്ന ദിവസം മുപ്പത്തിയൊന്നാം തീയതി നമ്മുടെ ജുജു ഗോൾഡൻ ഡയമണ്ട് പയ്യന്നൂർ പ്രത്യേക ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ് തിരക്ക് ഏതാണ്ട് പതിനൊന്ന് പതിനൊന്നര വരെ തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ക്ലോസ് ചെയ്യുമ്പോഴത്തേക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ആഘോഷിച്ചു.
ഇവിടെ തന്നെ ആഘോഷിച്ചു ന്യൂ ഇയർ.
അത് നല്ല കാര്യം, അത് നല്ല കാര്യം. തിളങ്ങുന്ന ഒരു പുതുവത്സരം എന്ന് പറയാം അല്ലേ?
അതെ അതെ.
ഓക്കെ, സ്വന്തം സ്ഥലം എവിടെയാണ്?
ഞാൻ പയ്യന്നൂർ പെരുമ്പയിൽ.
പയ്യന്നൂർ പെരുമ്പയിലാണ്. അപ്പോൾ നമ്മൾ പയ്യന്നൂരുള്ള ഈ ഒരു ജുജു ഗോൾഡിൻ്റെ ഷോറൂം തുടങ്ങിയിട്ട് എത്രയാണ് ഇവിടെ?
ഇവിടുത്തെ രണ്ട് വർഷമായി, ടോ
രണ്ട് വർഷം. മൊത്തം സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ എത്ര വർഷമായി?
പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായിട്ട്.
പതിനഞ്ച് വർഷം.
മൊത്തം എത്ര ഷോറൂമുണ്ട്?
ഇത് എട്ടാമത്തെ ഷോറൂം.
ആ
നമ്മളൊരു ഗൾഫിലൊരു ഒമ്പതാമത്തെ ഷോറൂം വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കർണാടകയിൽ വേറൊരു ഷോപ്പിൻ്റെ പ്ലാനിങ് കൂടി ഉണ്ട്.
ഷോറൂം വരുന്നു. ആ ദുബായിൽ എപ്പോഴാണ് ഇനോഗ്രേഷൻ?
ഫെബ്രുവരി ലാസ്റ്റ് ലാസ്റ്റ്
ഫെബ്രുവരിയിലാണ്. കർണാടകയിലുണ്ട് പണി, ഷോറൂമിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക, സ്റ്റാർട്ട് കൊണ്ടിരിക്കുക.
പണി സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ എങ്ങനെ, പിന്നെ നിങ്ങളുടെ പ്രത്യേകത ചില പണിക്കുറവ് അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ
നമ്മൾ ഏറ്റവും ക്വാളിറ്റിയിലെ പ്രൊഡക്റ്റാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ മേക്കിംഗ് ചാർജിൽ നിങ്ങൾ അന്വേഷിച്ചറിയാം, കണ്ണൂർ ജില്ലയിൽ എവിടെയും കിട്ടാത്ത മേക്കിംഗ് ചാർജ്, ലോ മേക്കിംഗ് ചാർജിലാണ് കൊടുക്കുന്നത്.
കുറഞ്ഞിട്ട് അപ്പോൾ അതാണ് ജനങ്ങളുടെ കൂടെ, അതായത് ഉപഭോക്താക്കളുടെ കൂടെ എന്നുള്ളതാണ്. മേക്കിംഗ് ചാർജ് കുറയാന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വരുന്ന വലിയൊരു ആശ്വാസമാണ് അല്ലേ?
അതെ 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 ക്വാ ക്വാളിറ്റിയിലൊട്ടും കുറക്കാതെ മാക്സിമം മേക്കിംഗ് ചാർജിൽ കുറച്ച് കൊടുക്കും.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ആ ആ കുറക്കണം, അതാണ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. അതായത് മേക്കിംഗ് ചാർജിൽ വിട്ടുവീഴ്ചയില്ല, വളരെ വളരെ ലോ ആണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം.
ഓക്കെ,
അതായത് നമ്മൾ പിന്നെ ഒരു ബിസിനസ് ആയി കഴിഞ്ഞാലും നമ്മൾ വച്ചടി വച്ചടി മുകളിലോട്ട് പോവുക, എല്ലാവരും ഉയരങ്ങളിലേക്ക് പോകണം. ഇപ്പോൾ നിങ്ങളിപ്പം ഇത് എത്ര ഷോറൂം ഇവിടെ ചെയ്തത്?
ഇത് എട്ടാമത്തെ.
എട്ടാമത്തെ. ഇനിയിപ്പോൾ ദുബായിൽ വരുന്നത് ഒമ്പതാമത്തെ ഷോറൂം, കർണാടകയിൽ വരുന്നത് പത്താമത്തെ ഷോറൂം പത്താമത്തെ ഷോറൂം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നും തുടങ്ങി, പിന്നെ പയ്യന്നൂരിൽ എട്ടായി, ദുബായിൽ ഒൻപതാവുന്നു, കർണാടകയിൽ പത്ത് ഷോറൂമാകും. അപ്പോൾ നമ്മൾ ബിസിനസ്സിൽ വളർന്ന് വളർന്ന് പോവുകയും ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എൻ്റെ ചോദ്യമാണ്, ഒരിക്കലും വളരാത്ത എന്നാൽ ചെറുതാകുന്ന കുട്ടി ഏതാണ്?
ഒരിക്കലും വളരാത്ത.
വളരാത്ത എന്നാൽ ചെറുതാകാൻ സാധ്യതയുള്ള കുട്ടി. ഐഡിയ ഇല്ല. അപ്പോൾ ഓക്കെ സാർ, കാരണം നടക്കട്ടെ. Okay, thank you. Okay, നമസ്കാരം സാർ. ഓക്കെ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് രമേശ്.
രമേശൻ. എന്ത് രമേശനാണ്?
കെ രമേശ്.
എന്താണ് ഈ കേ കേരള രമേശൻ എന്നാണോ? അല്ല, എന്താണ്?
അല്ലല്ല, കാമ്പ്രത്ത് ഹൗസ്.
കാവുമ്പുറത്ത് ഹൗസ്. വീട്ട് ആ വീട്ടുപേരാണ്.
കാമ്പ്രത്ത് വീട്ടുപേരാണ്.
തറവാട്.
തറവാട്.
ആ തറവാട്ടിൽ പണ്ട് എത്ര പേരുണ്ടായിരുന്നു? വലിയ തറ വലിയ തറവാടാണ്. ആ, എത്ര പേരുണ്ടായി തറവാട്ടിൽ?
വലിയ തറവാടാണ്, വലിയ തറവാട്, അനേക ആളുകളുണ്ടാവും.
ആ, അല്ല, ഏകദേശം എത്ര ഹോൾ പിന്നെ റൂംസ് ഉണ്ടായിരുന്നു ആ തറവാട്ടിൽ?
ആ നമ്മുടെ സ്വന്തം വീട്ടിലാണ്.
ആ ആ
വീട്ടിൽ ഒരു പഴയ ഓടിട്ട വീടാണ്.
ആ ആ വീട്, അതെ. ആ ആ ആ
അതിനൊരു രണ്ട് നിലയുണ്ടായിരുന്നു. കൂട്ടുകുടുംബമായിരുന്നു.
അതെ അതെ. അന്നേരം എത്ര എത്ര മുറിയുണ്ട്?
അന്ന് അതിനകത്തൊരു ആറ് മുറിയൊക്കെ ഉണ്ട്.
ബെഡ്റൂം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അതിന് നമ്മൾ എ സി ഒന്നും വെക്കണ്ട, ഓടിട്ടാൽ നല്ല സുഖമില്ല പണ്ടത്തെ സമൂഹത്തിൻ്റെ അല്ലേ?
അതെ, നല്ല നല്ല സുഖമായിരുന്നു, നല്ല സുഖമായിരുന്നു.
ഇപ്പം ഇപ്പോൾ തറവാട് അവിടെ തന്നെ ഉണ്ടോ?
അതെ, തറവാട് അവിടെയുണ്ട്.
അവിടെ ഉണ്ട്,
അവിടെ കേവലം ഒരു കുടുംബേ താമസിച്ചുള്ളൂ, ബാക്കിയെല്ലാവരും.
കുടുംബ താമസം. ബാക്കി എല്ലാവരും പല സ്ഥലത്തായി. ഓക്കെ, എന്തായാലും വർഷങ്ങളൊരിക്കൽ തറവാട്ടിൽ ഒത്തുചേരുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
അതെ അതെ, ചേരുന്നുണ്ട് ചേരുന്നുണ്ട്. ആ
യെസ്. അപ്പോൾ ഇവിടെ ജുജു ഗോൾഡിൽ സ്റ്റാഫാണ്.
ഞാനിവിടെ ഒരു സ്റ്റാഫാണ്. ആ ഞാനിവിടെ ഓൾറൗണ്ടറായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്.
ഇവിടെ എന്താ നിങ്ങളുടെ ഇൻചാർജ്? നോക്കുന്നതാണ്.
അതെ അതെ
ഓൾ റൗണ്ടറാണ്. അപ്പോൾ എന്ത് കാര്യം ഇദ്ദേഹത്തെ സമീപിച്ചാൽ മതി, ഓൾ റൗണ്ടറാണ്.
അതെ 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 അതെ.
ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ പറഞ്ഞ ജുജു ജുജു ഗോൾഡൻ ഡയമണ്ട് പിന്നെ എട്ടാമത്തെ ഷോറൂമാണ് പയ്യന്നൂർ, ദുബായിൽ ഒമ്പതാമത്തെ ഷോറൂം വരുന്നു, കർണാടകയിൽ പത്താമത്തെ ഷോറൂം വരുന്നു. അപ്പം നമ്മൾ
കർണാടകയിൽ ഓൾറെഡി ഓപ്പൺ തുടങ്ങി, ഇനിയിപ്പം അടുത്തത് ഗൾഫിൽ.
തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഗൾഫിലേക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ ഉയർച്ചയിലേക്ക് വളർന്ന് വളർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
പിന്നെ ചെറിയ ചോദ്യമാണ്, ഒരിക്കലും വളരാത്ത എന്നാൽ ചെറുതാകുന്ന കുട്ടി ഏതാണ്?
ഒരിക്കലും വളരാത്ത
വളരാത്ത എന്നാൽ ചെറുതാകാൻ സാധ്യതയുള്ള കുട്ടി.
ഇതാകാൻ സാധ്യതയുള്ള കുട്ടി, സാധ്യതയുള്ള കുട്ടി.
കാണാം. ഓക്കെ, സന്തോഷം. ഓക്കെ ചേട്ടാ നമസ്കാരം. ഓക്കെ, പുതുവർഷാശംസകൾ. ഓക്കെ, ചേട്ടൻ്റെ പേര്?
മാധവൻ.
മാധവൻ. എന്ത് മാധവനാണ്?
N M.
N M N M Madhavan. എവിടെ താമസിക്കുന്നത്? എവിടെയാണ് മാധവേട്ടൻ?
കുറുവേലി.
കുറുവേലി. ജോലി അമ്പലമാണ്, ദൈവത്തിൻ്റെ അടുത്ത ആളാണ്.
ജോലി അമ്പലം. അതെ.
ഓക്കെ, ഏതമ്പലത്തിലാ?
ചെറുകുന്ന്.
ചെറുതമ്പലത്തിൽ അന്നപൂർണേശ്വരിയുടെ ഉത്സവം നമ്മുടെ ഏത്? ആ ഏപ്രിൽ മാസാ?
ആ.
ഏ ഏപ്രിൽ മാസമാണ്.
ഏപ്രിൽ
ഇപ്പം നമ്മൾ അവിടെ പിന്നെ ഏതൊക്കെ ദിവസങ്ങളിലെ പ്രസാദ സദ്യ ഉണ്ടാകുന്നു ഉച്ചയ്ക്ക്?
ഇപ്പം എല്ലാ ദിവസവും ഉണ്ട് അന്നദാനം.
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഒരു മണിക്ക് അന്നദാനമുണ്ട്.
ആ, അപ്പോൾ ഏകദേശം എത്ര ആൾക്കാർക്ക് ഉച്ചക്ക് ഉണ്ടാവും?
ഒരു അഞ്ഞൂറാൾക്ക് വരെ കൊടുക്കുന്നുണ്ട്.
ഉണ്ടാവും അല്ലേ? അതാണ് വിശന്നാൽ
അഞ്ഞൂറല്ല, വിശന്ന ആയിരം ആൾക്ക് വരെ ഉണ്ട്.
ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും, എപ്പോൾ ഉണ്ടാവും. രണ്ട് അതെ
യെസ്, അതാണ് നമ്മുടെ ചെറുകുന്ന അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അല്ലേ? പേര് തന്നെ അന്നപൂർണേശ്വരി എന്നാണ് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ അവിടെ നമ്മൾ പല ആൾക്കാരും ഈ വീട്ടിൽ കൂടുതൽ കഴിഞ്ഞാൽ അവിടെ അരി കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്.
അരി കൊടുക്കും. ഉണ്ട് ഉണ്ട്.
എന്താണ് അതിൻ്റെ ഒരു വിശ്വാസം? എന്താ അതിൻ്റെ?
ഇതന്നെ അന്നദാനത്തിന് സമ്മ ഇത് കൊടുക്കുക, അങ്ങനത്തെ ഒരു വിശ്വാസമാണ്.
അതന്നെയാണ് സംഭവം.
അന്നദാനം.
ഓക്കെ, കൂടെ വന്നിരിക്കുന്നത് ആ ഓക്കെ, നമസ്കാരം.
ഭാര്യ.
പേര്?
ഉഷ.
ഉഷേച്ചി. ജോലിയൊന്നും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യമാണേ. അതായത് നമ്മളിപ്പം അമ്പലങ്ങളിലായി കഴിഞ്ഞാലും ഓരോ വർഷം കഴിയുന്തോറും ഭക്തജനങ്ങളുടെ തിരക്ക് കൂടിക്കൂടി വരികയാണ്, ആൾക്കാരുടെ എണ്ണം കൂടി കൂടി വരികയാണ്. അത് ഉത്സവത്തിനായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ പ്രസാദ സദ്യയൊക്കെ ഉണ്ടാകുമ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. എവിടെയും കുറവ് സംഭവിക്കുന്നില്ല. ബിസിനസ്സിലായി കഴിഞ്ഞാലും നമ്മൾ ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചോദ്യമാണ്, കുട്ടികൾ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ബേബി ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അമിതമായിട്ട് ബേബി ഫുഡ് കൊടുക്കാറില്ല, ഒക്കെയുണ്ട്. ചെറിയ ചോദ്യം, ഒരിക്കലും വളരാത്ത എന്നാൽ ചെറുതാകാൻ സാധ്യതയുള്ള കുട്ടി ഏതാണ്?
ഏത്?
ഒരിക്കലും വളരാത്ത എന്നാൽ ചെറുതാകുന്ന കുട്ടി.
മനസ്സ് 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 മനസ്സ്.
മനസ്സ്. മനസ്സ് മനസ്സ്. ഓക്കെ, ചേച്ചിക്കറിയോ?
ഇല്ല ഇല്ല.
ഇല്ല. സോറി, എന്തായാലും സന്തോഷം ചേട്ടാ, കാണാം. Thank you. അപ്പം ഒരിക്കലും വളരാത്ത എന്നാൽ ചെറുതാകാൻ സാധ്യതയുള്ള, അല്ലെ വർഷം കഴിയുന്നോറും ചെറുതായിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുണ്ട്. നമ്മൾ തറവാടിലൊക്കെ പണ്ട് ആ കുട്ടി കാണും. അതെന്താണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് അടുത്ത ടീം നോക്കാം. അപ്പോൾ നമ്മൾ ഏതൊരു സ്ഥാപനത്തിലേക്കും നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന സ്വീകരിക്കാൻ നിൽക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ഇതുപോലുള്ള ചേട്ടന്മാർ. സെക്യൂരിറ്റി ജോലി എന്ന് പറയും. അതായത് സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അതിന് എന്ത് കൊടുക്കുക? സെക്യൂരിറ്റി മലയാളത്തിൽ ശരിക്കും എന്താ പറയുക? സെക്യൂരിറ്റി മലയാളം എന്താ? സുരക്ഷ. യെസ്, സുരക്ഷ. അതായത് സുരക്ഷയും കൂടെ നമ്മളെ സ്വാഗതം ചെയ്യും കൂടി ചെയ്യുന്ന വ്യക്തിയാണ്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് മാത്യു.
മാത്യു. മാത്യു ചേട്ടൻ്റെ സ്ഥലം എവിടെയാ?
ഞാൻ കുറ്റൂർ, മാതമംഗലം കുറ്റൂർ.
മാതമംഗലം കുറ്റൂർ. അതായത് കുറ്റ മാതമംഗലത്തിന് ഉള്ളോട്ടാണോ കുറ്റൂർ?
ഓ, കുറച്ചുകൂടെ അപ്പുറം.
എത്ര കിലോമീറ്റർ ആയിരുന്നു?
ആ, മാതമംഗലത്ത് നിന്നൊരു നാല് കിലോമീറ്റർ ഉണ്ടാവും.
അത്രയേ ഉള്ളൂ.
യെസ്.
അപ്പോൾ ഈ ഒരു ജോലി തുടങ്ങിയിട്ട് എത്രയായി?
ഞാൻ ജോലി തുടങ്ങിയിട്ട് അഞ്ച് വർഷത്തിലധികമായി.
അപ്പോൾ അതിന് മുന്നേ എന്തായിരുന്നു?
അതിന് മുമ്പ് ഞാൻ കാർപ്പൻ്ററായിരുന്നു.
കാർപ്പൻ്റർ ആയിരുന്നു. കാർപ്പൻ്റർ പണി പിന്നെ എന്താ വിട്ടേ?
ഞാൻ കുറച്ച് പ്രായമായി, തന്നെയല്ല പൊടി പറ്റുന്നില്ല, അലർജിയുടെ പ്രശ്നമുണ്ട്, അലർജിയുടെ ഒക്കെ പ്രശ്നമുണ്ട്.
ആ ആ അല്ല ആ ആ ആ
അപ്പോൾ ഇത് ഇതിൽ
ഇതായിട്ട് ഇതിപ്പോൾ നമ്മൾ പിന്നെ പകൽ മാത്രമാണോ നൈറ്റ് എടുക്കാറുണ്ടോ?
അല്ലല്ല, ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടിയാണ്.
ആ, അപ്പോൾ ഒരു ഇന്ന് ഇന്ന് രാവിലെ വന്ന്
രാ രാവിലെ ഏഴരയ്ക്ക് വന്ന് നിന്ന് നാളെ രാവിലെ ഏഴരയ്ക്ക് പോകും. ആ ആ ഒരു ദിവസം
പിന്നെ ഒരു ദിവസം ലീവ്, ഒരു ദിവസം അങ്ങനെ. അപ്പം മൊത്തം എത്ര പേരുണ്ട് ഇവിടെ പണിക്ക്?
ഞങ്ങൾ രണ്ട് പേര് രണ്ട് പേര് മാറി മാറി.
രണ്ട് പേര്. അപ്പം അപ്പോൾ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം ഒരു ഇരുപത്തിനാല് മണിക്കൂർ പണി ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ.
Yes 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 yes.
ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവരുമോ?
അല്ലല്ല, ഭക്ഷണം നമുക്ക് ഇവിടുന്ന് തരും ഇവർ.
ഇവിടെ രാത്രിയത്തെ ഭക്ഷണം എല്ലാ ഫുഡും കിട്ടും, സുഖം
പകലത്തെ എല്ലാം ഭക്ഷണം. ആ, അതായത് ഇവർക്ക് മെസ്സുണ്ട്, ആ മെസ്സിൽ ഇവർ കഴിക്കുന്ന ഭക്ഷണം നമുക്കും തരും.
കൊണ്ടുതരും. അപ്പോൾ സന്തോഷമാണോ?
ആ, സാധാരണ ആ സന്തോഷം തന്നെ.
സന്തോഷം.
മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ അങ്ങനെ ഭക്ഷണം കൊടുക്കാറില്ല സെക്യൂരിറ്റിക്ക്.
ആ ആ ആ
ഇവിടെ സെക്യൂരിറ്റിക്ക് അവർ ഭക്ഷണം തരും. തന്നെയല്ല അവർ നമ്മളെപ്പോലെ തന്നെ, പക്ഷേ നമ്മൾ ഏജൻസിയുടെ ആൾക്കാരാണെന്ന് മാത്രം, പിന്നെ കമ്പനിയുടെ ആൾക്കാരല്ല, നമ്മൾ ഏജൻസിയിൽ ആക്കുന്ന ആൾക്കാർ ആൾക്കാരാണ്.
ആ ആ അപ്പോൾ ഇവിടെ ഫുഡിന് ഓരോ ദിവസം ഓരോ ഫുഡായിരിക്കും അല്ലേ?
ആ, അതെ, വെറൈറ്റി ഉണ്ടാവും.
ആ, എന്തൊക്കെയാണ് അപ്പം?
അത് എല്ലാ ദിവസവും ഉണ്ടാവും.
ബീഫുണ്ടാവും, ചിക്കനുണ്ടാവും, ചിക്കൻ ബിരിയാണി ഉണ്ടാവും, മീനുണ്ടാവും, അങ്ങനെ എല്ലാ എല്ലാ ഐറ്റവും ഉണ്ടാവും.
ആ ആ എല്ലാം ഉണ്ട്, കുഴപ്പമില്ല.
ആ അത് ഓരോ ദിവസം ഓരോ ഓരോ ദിവസം ഓരോ മെനുവാണ്.
അപ്പം അടിപൊളി. ഓരോ ഓക്കെ, ശരി. അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണ്.
ആ ആ ചോദിക്ക്.
ഇപ്പം ഇവിടെ നമ്മളിപ്പം പിന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വലിയ ആളും വലിയ ആളുടെ കൂടെ കുട്ടികളൊക്കെ വരാറില്ലേ?
ആ വരും വരും.
വരാറുണ്ട് അല്ലേ? ഈ കുട്ടികളൊക്കെ വളർന്നുകൊണ്ടിരിക്കും. എൻ്റെ ചോദ്യമാണ്, വളരാത്ത കുട്ടി ഏതാണ്?
വളരാത്ത കുട്ടിയോ?
വളരില്ല, വളരെ ചെറുതാവും.
ചെറുതാവോ? എന്താ പറയുക, എനിക്ക് പറയാൻ അറിയില്ല.
ഓക്കെ, എന്തായാലും പുതുവത്സരാശംസകൾ. Okay, thank you. Okay, thank you. ചെറുതാകുന്ന കുട്ടി ഏതാണ്?
ആട്ടുകല്ല്. അമ്മി ആണോ?
അമ്മിക്കുട്ടി
ഏ ആ ആരക്കുട്ടി?
അമ്മിക്കുട്ടി. അമ്മിക്കുട്ടി പറയില്ല അമ്മ, ആട്ടുകല്ലിൻ്റെ
ആ
അരക്കുന്ന ഇങ്ങനെ.
അരക്കുന്ന അതിൻ്റെ കല്ലില്ലേ, അമ്മിക്കുട്ടി പറയും നമ്മൾ.
ആ ആ ആ ആ ആ
അതന്നെയാ.
അമ്മിക്കുട്ടി. അത് വളരൂല? ആ,
വളരൂല, പക്ഷെ നമ്മൾ അരക്കുന്തോറും അത് തഴഞ്ഞ് ചുരുങ്ങാറുണ്ട്.
അങ്ങനെയുണ്ടാ?
ഉണ്ട്
ഏ അതെയാ?
പിന്നെ തയഞ്ഞു പോവൂലേ? ആഹ്
വീട്ടിലുണ്ടാ?
ഉണ്ട്, ഒന്നേ ഇല്ല.
എത്ര എണ്ണമുണ്ട്? ഒന്നേ ഉള്ളൂ. അത് ഗ്രൈൻഡറിൻ്റെ കൂടെ ഉള്ളതാണോ അല്ലെങ്കിൽ?
അല്ല അല്ല, നമ്മൾ മറ്റേ പഴയ കാലത്ത് നമ്മൾ തറ ഇങ്ങനെ തറവാട് ആ മറ്റേ ഗ്രൈൻഡർ കണ്ടുപിടിക്കുന്നതിന് മുമ്പിൽ അരക്കുന്ന കല്ലല്ലേ.
ആ ആ തറവാട്ടിൽ പഠിച്ചിട്ട് ആ അരക്കുന്നത്. ഈ അരവ് ഈ അരക്കുന്നതിൻ്റെ അകത്ത് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം എന്താണ്?
നമ്മളിപ്പോൾ അരക്കുന്നെങ്കിൽ ചമ്മന്തി അരക്കും.
ആ, ചമ്മന്തി അരക്കും. ആ, ഈ ചമ്മന്തി അരക്കും നമ്മൾ ആദ്യം എന്ത് അമ്മിക്കുട്ടി വെച്ച് എന്ത് ചെയ്യും ആദ്യം?
നമ്മളാദ്യം ഒന്നിങ്ങനെ ജസ്റ്റ്
ആ, ആദ്യം എന്തൊക്കെയാ കുത്തുക?
തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും, പിന്നെ മാങ്ങയാണെങ്കിൽ മാങ്ങ, ഉണക്ക ചെമ്മീനാണെങ്കിൽ അങ്ങനെ കുത്തിയിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് ഇങ്ങനെ അരക്കും.
ആ, പിന്നെ ഇഞ്ചി, ആ വെളുത്തുള്ളി, ആ മാങ്ങ, ആ അതൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് ആ ആ എങ്ങനെ അരക്കുക? അതായത് പണ്ട് കാലങ്ങളിൽ വീടുകളിൽ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വ്യായാമമുള്ള ഇതായിരുന്നു ഒന്ന് അരയ്ക്കുക, പിന്നൊന്ന് അരി പൊടിക്കുക. ഇപ്പം ഒലക്കി ഒരെണ്ണം വീട്ടിലുണ്ടോ?
അതില്ല, തറവാട്ട് വീട്ടിലുണ്ടായിന്.
അതില്ല, ഒലക്കില്ല, തറവാട്ടിലുണ്ടായിരുന്നു അല്ലേ?
ഉം ഉം.
ഇപ്പം പിന്നെ അമ്മി പിന്നെ ആട്ട് നിങ്ങളിപ്പം ഇത് അമ്മിക്കുട്ടിയൊക്കെ ഉപയോഗിക്കാറുണ്ടോ വീട്ടിൽ നിന്ന്?
അമ്മിക്കുട്ടി അത്യാവശ്യം ഇങ്ങനെ ചതക്കാനെല്ലാം ചെറുങ്ങനെ.
ഗ്രൈൻഡർ എന്നാ ചതക്കാൻ വേണ്ടിയിട്ട്. ആ, ആളെ ചതക്കാൻ വേണ്ടി.
അല്ല, നമ്മൾ ഇപ്പം പഴയ പഴയതെന്നല്ല, നമ്മളെല്ലാം കാലത്ത് തന്നെ ഇപ്പം നമ്മൾ തറവാട്ട് വീട്ടിൽ താമസിച്ച് തന്നെയാണ്. അപ്പം നമ്മൾ ഇതേപോലെ ചമ്മന്തിയിൽ ഇവർ അരക്കുമ്പം പഴയ കാലത്ത് നമ്മൾ ചോറുണ്ടാവുമല്ലോ, അപ്പം നമ്മൾ ആ ആ കല്ലിൽ തന്നെ ചോറ് ഇട്ടിട്ടൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന്
ആ ആ ആ ആക്കിയിട്ട് അതിങ്ങനെ കൈകൊണ്ട് കൈകൊണ്ട് ചിരണ്ടി എടുത്തിട്ട് കഴിക്കും.
ആ ആ ആ ഒരു ടേസ്റ്റ് ഇപ്പം വേറെ ഒന്നും ഒരു ഫുഡിനും കിട്ടൂലല്ലോ.
അത് കിട്ടൂല, ഇല്ല. അതാണ്.
അതാണ്.
നമ്മുടെ ഉമ്മാലെല്ലാം ആക്കുന്ന കാണലുണ്ട് അരക്കുന്ന ചെറിയ പ്രായത്തിൽ.
ആ, ഉമ്മയെല്ലാം ആ അരക്കുന്ന കാണാറുണ്ട്.
ആഹ് പിന്നെ പിന്നെ അതിങ്ങനെ വെച്ച് മെയിലാഞ്ചി അരക്കലുണ്ടായിന് കുറേ നാൾ നമ്മ തന്നെ അതിൽ.
അതാണ്.
ആ മെയിലാഞ്ചിന്റെ ഇല.
മൈലാഞ്ചിയൊക്കെ അരച്ചിട്ട് ആ മാറി,
പിന്നെ മൈലാഞ്ചി മാറിയില്ലേ?
ആഹ് അതും ഉം അതും മാറി.
അതും മാറി. അപ്പൊ എല്ലാം അരവ് മൊത്തം മാറി.
അതെ അതെ
കാരണം ഇപ്പം ചില അരവിൻ്റെ അരവ് കേന്ദ്രമായി നമ്മൾ അരക്കാൻ വേണ്ടി സാധനം കൊണ്ട് കൊടുത്താൽ അവർ അരച്ചിരുന്ന സംഭവമായി.
അതെ അതെ.
ചുരുങ്ങിയ പണിയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇപ്പെല്ലാം just
അതാണ്. അപ്പോൾ എന്തായാലും തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഉത്തരം കറക്റ്റാണ്. ഇതാ ഇത് ഇതാ ഇതാ ഇതാരും പറഞ്ഞെന്നാണോ?
thank you thank you. അല്ലല്ല, നമ്മ മൂന്നാൾ ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞു.
ഇത് ഇവിടെ ആലോചിച്ചാണ്. ശരി, അപ്പോൾ ഏതായാലും ചോദ്യമായിരുന്നു, ഒരിക്കലും വളരാത്ത എന്നാൽ ചെറുതാകുന്ന കുട്ടി ഏതാണ് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ വീടുകളൊന്നും ഈ കുട്ടിയെ കാണൂല, പണ്ട് കാലങ്ങളിലുള്ള വീടുകളിലൊക്കെ കാണാം. പക്ഷെ എന്തായാലും ആ നൂറ് ആൾക്കാരുണ്ടെങ്കിലും അവിടെ ഒരു കുട്ടി ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ.
ഒറ്റ കുട്ടിയുണ്ട്. ഉത്തരം അമ്മിക്കുട്ടിയാണ്. നമ്മൾ അരക്കല്ലിൻ്റെ കൂടെയുള്ള അരക്കാൻ ഉപയോഗിക്കുന്ന കുട്ടിയാണ് അമ്മിക്കുട്ടി. അത് കല്ലുകൊണ്ടുണ്ടാക്കുന്നതാണ്. അത് നമ്മൾ പിന്നെ ഉരച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങൾ കഴിയും തോറും വലിയ അമ്മിക്കുട്ടിയാണെങ്കിൽ അത് ചെറുതായി ചെറുതായി വരും. പക്ഷെ ഒരിക്കലും വളരാത്ത കുട്ടിയാണ് അമ്മിക്കുട്ടി. പ്രത്യേകിച്ച് നമ്മളെ അമ്മമാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, ചെറിയ കുട്ടികൾക്ക് അമ്മിക്കുട്ടിയൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുക. കാരണം ഇല്ലെങ്കിൽ പുതിയ തലമുറയ്ക്കും എന്താണ് ഈ അമ്മിക്കുട്ടി വെച്ചാൽ മനസ്സിലാവില്ല. അപ്പം നമ്മൾ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ്. കാലിക്കടവുള്ള മൂന്ന് പേരാണ്. പേരെന്താണ്?
റഹ്മത്ത്.
റഹ്മത്ത്, ജുബൈരിയ,
ജുബൈരിയ.
നുസൈബ.
ഹുസൈബ.
നുസൈബ.
നുസൈബ. മൂന്ന് പേരുമാണ്. നമ്മൾ ചോദ്യം ചോദിക്കുക മാത്രമല്ല, ഈ അമ്മിക്ക് അര അരക്കുന്ന കല്ലുണ്ടല്ലോ, അത് അമ്മിക്കുട്ടി എന്ന് പറഞ്ഞാൽ ഇത് ഈ കുട്ടിയെ പറ്റിയിട്ടുള്ള കഥകൾ പോലും നമുക്ക് പറഞ്ഞു തന്നു. കാരണം അതിൻ്റെ അകത്ത് ഉള്ളി വെച്ച് ചതഞ്ഞ അല്ലെങ്കിൽ അരച്ചതിൻ്റെ അകത്ത് ഇച്ചിരി ചോറിട്ടിട്ട് ഒന്നുകൂടി അരച്ചിട്ട് ആ കൈ കൊണ്ട് ഇങ്ങനെ ചിരണ്ടി എടുത്ത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉമ്മയൊക്കെ ആക്കിയിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പം ആ ടേസ്റ്റ് ഓർത്തുകൊണ്ട് സമ്മാനമാണ് നമ്മുടെ ഇമേജ്, കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനം. കൂടെ നമ്മുടെ ജുജു ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റു സമ്മാനം. വാങ്ങിച്ചു രണ്ടാൾ വാങ്ങിച്ചു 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 വാങ്ങിച്ചു. അപ്പം പുതുവത്സരത്തോട്ട് പോവുകയാണ്. പുതുവത്സരാശംസകൾ. Happy new year. Thank you. Okay okay. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ ജുജു ഗോൾഡൻ ഡയമണ്ട് എന്നാണ് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോട് ഇന്നത്തെ അധ്യായം ഇവിടെ ചിത്രീകരിച്ചത്. ചോദിച്ച ചോദ്യമായിരുന്നു, ഒരിക്കലും വളരാത്ത എന്നാൽ ചെറുതായിക്കൊണ്ടിരിക്കുന്ന കുട്ടി ഏത് എന്നാണ് ചോദ്യം. ഉത്തരം അമ്മിക്കുട്ടിയാണ്. നമ്മൾ അരക്കാൻ ഉപയോഗിക്കുന്ന കുട്ടിയാണ്. പക്ഷേ അതിപ്പോൾ നമ്മൾ പുതിയ തലമുറയിലെ കുട്ടികൾക്കൊന്നും ഇത് കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇപ്പോൾ വീട്ടിലൊന്നും അങ്ങനെ അമ്മിക്കുട്ടിയില്ല. കാരണം ഗ്രീനറൊക്കെ ഉള്ളതുകൊണ്ട് അമ്മിക്കുട്ടി ഉണ്ടാവില്ല. അപ്പോൾ എവിടെയെങ്കിലും അമ്മിക്കുട്ടി ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊന്ന് കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ ചോദ്യം ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരം പറഞ്ഞ ആൾക്കാർ അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യം പുതിയ മുഖങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.